ഇന്ത്യയിലെ തന്നെ ഏറ്റവും പുരാതനമായിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. 1900-ൽ പണി തുടങ്ങി 1907 മുതൽ പ്രവർത്തനം ആരംഭിച്ച ഒരു റെയിൽവേ ട്രാക്കാണ് ഇത്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, വളരെ മെനിഞ്ഞ നാനോ ഗേജിലാണ് ഈ ട്രാക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് 77 വർഷം പ്രവർത്തിച്ചിട്ട് ഇപ്പോൾ ഒരു മ്യൂസിയം പോലെ സ്മാരകമായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഏറ്റവും ആദ്യം ഈ ട്രാക്കിൽ ഓടിയിട്ടുള്ള പഴയ എഞ്ചിനാണ്. അത് സ്റ്റീം എഞ്ചിനാണ് ആ കാണുന്നത്. അതായിരുന്നു തുടക്കത്തിൽ ഈ മാതേരനിലൂടെ റെയിൽവേ ട്രാക്കിലൂടെ യാത്ര നടത്തിക്കൊണ്ടിരുന്ന ആദ്യത്തെ തീവണ്ടി. നമ്മളുടെ നാട്ടുകാരനായിട്ടുള്ള ഒരു മാതേരൻകാരനാണ് ഈ റെയിൽവേ ട്രാക്ക് ഉണ്ടാക്കിയത്. അബ്ദുൽ ഹുസൈൻ ആദംജി ഫീർബോയ് ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. ഒരു സാമൂഹിക പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു പ്രകൃതി സംരക്ഷകൻ എന്നൊക്കെ നിലയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ള നമ്മളുടെ ഭാരതീയനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹമാണ് ആദ്യമായിട്ട് ഇവിടെ മാത്തേരനിൽ നിന്ന് നേരാളിലേക്ക് ഒരു റെയിൽവേ ട്രാക്ക് ആരംഭിച്ചിട്ടുള്ളത്. ഇതേ നമ്മൾ ഈ കാണുന്ന റെയിൽവേ ട്രാക്കിന് ഒരു 1.25 നൂറ്റാണ്ടിൻ്റെ ചരിത്രം പറയാനുണ്ട്. അന്നത്തെ സ്വാതന്ത്ര്യ സമരമൊക്കെ നടക്കുന്ന കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരുടെ കുത്തകയായിരുന്ന റെയിൽവേ ട്രാക്ക് നമ്മൾ ഇന്ത്യക്കാർക്ക് അഭിമാനം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ഈ മാതേരൻ കുന്നിൻ്റെ മുകളിലേക്ക് ഒരു വ്യക്തി സ്വന്തമായിട്ട് പണിതുണ്ടാക്കി. ഒരു റെയിൽവേ ട്രാക്കും ഒരു റെയിൽവേ സ്റ്റേഷനും അതേപോലെ രണ്ട് ട്രെയിനൊക്കെ സ്വന്തമായിട്ടുണ്ടായിരുന്ന ഒരു ഇന്ത്യക്കാരൻ. നമ്മളുടെ ഈ പേര് ഈ അബ്ദുൽ ഹുസൈൻ ആദംജി ഹീർബോയ്, അദ്ദേഹത്തിൻ്റെ ആ തുടക്കകാലം മുതൽ ഈ റെയിൽവേ ട്രാക്കിലുണ്ടായിരുന്ന ഒരു എഞ്ചിനാണിത്. ഇതാണ് ആദ്യം ഓടിക്കൊണ്ടിരുന്നത്. ആ പേര് ഇവിടെ മാതേരനിൽ വരുമ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട, ഓർത്ത് വെക്കേണ്ട, സല്യൂട്ട് ചെയ്യേണ്ട ഒരു പേരാണ്. അദ്ദേഹം അന്നങ്ങനെ ഒരു പദ്ധതി തുടങ്ങിയത് കൊണ്ടാണ് നമുക്കിന്നും ഇവിടെ ഈ റെയിൽവേ ട്രാക്കും ഈ പരിസരമൊക്കെ ഇത്ര മനോഹരമായിട്ട് നിലനിർത്താൻ പറ്റിയിട്ടുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടേക്ക് റെയിൽവേ ട്രാക്ക് മാത്രമേ ഉള്ളൂ ഇപ്പോഴും. ഒരു മോട്ടോർ വണ്ടി പോലും വരാത്ത നമ്മളുടെ മാതേരനാണ്. അതിൻ്റെ പ്രകൃതി ഭംഗി സംരക്ഷിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇത്രയും റിസ്ക് എടുത്തിട്ട് ഈ റെയിൽവേ ട്രാക്ക് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണമെങ്കിൽ നമ്മൾ ഒരു മണിക്കൂർ മുന്നെങ്കിലും വന്നിട്ട് ക്യൂ നിൽക്കണം. അത്രയും തിരക്കാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ വന്ന് ഈ ട്രെയിനിൽ കയറാൻ വേണ്ടി ഇവിടെ കാത്തു നിന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒരു തിരക്കൊന്ന് നോക്കിയേ. നമുക്കും ഇതിലൊരു ടിക്കറ്റ് എടുത്തിട്ട് ഈ ട്രെയിനിൽ കയറി പോവേണ്ടതാണ്. എന്തായാലും ഇതാ ആ ക്യൂവിൻ്റെ അറ്റത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാ ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. ആ അറ്റത്തെ തിരക്കിൻ്റെ ഉള്ളിലാണ് ടിക്കറ്റ് കൗണ്ടർ. അവിടെ നിന്ന് ഇങ്ങനെ ക്യൂ വന്ന് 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 നമ്മൾ ഏകദേശം ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ലാസ്റ്റ് ഏറ്റവും പിറകിലാണ്. ഒരു മണിക്കൂർ ഇവിടെ ക്യൂ നിന്നാലേ ഈ ടിക്കറ്റ് കിട്ടൂ. ഓരോ 45 മിനിറ്റ് കഴിയുമ്പോഴും ഇവിടെ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ അതിൽ അടുത്ത ട്രെയിനിനാണ് നമുക്ക് ടിക്കറ്റ് എന്തായാലും കിട്ടുക. ഈ ട്രെയിൻ ഇവിടെ രണ്ടെണ്ണമാണുള്ളത്. ഒന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന സമയത്ത് തിരിച്ചിങ്ങോട്ടൊന്നും വരാൻ പറ്റില്ല, കാരണം ഒരൊറ്റ ട്രാക്കേ ഉള്ളൂ. ഒരൊറ്റ ട്രാക്കിലായതുകൊണ്ട് തന്നെ ഒരു സമയത്ത് ഒരു സൈഡിലേക്ക് മാത്രമേ ഈ ട്രെയിൻ പോവുള്ളൂ എന്നാണ് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സാങ്കേതികമായ കുറെ കാര്യങ്ങൾ ഇവിടെ വ്യത്യാസമുണ്ട്. നമ്മളെ നാട്ടിലെ മാതിരി എൻജിൻ ഊരി എൻജിൻ മാറി ഘടിപ്പിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നും അല്ല ഇവിടെ ചെയ്യുന്നത്. ഇവിടെ ഒരു പ്രത്യേക തരത്തിൽ ട്രാക്ക് ഉണ്ടാക്കിയിരിക്കുകയാണ്. ആകെ 4 ബോഗികൾ മാത്രമുള്ള ഒരു കുട്ടി ട്രെയിനാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ കാര്യങ്ങൾ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ്. നമ്മൾ ഈ കാണുന്ന ട്രാക്ക് കണ്ടോ, ഈ ട്രാക്ക് ഇവിടെ രണ്ടായിട്ട് പിരിയുന്നുണ്ട്. ഇതിങ്ങനെ പിരിഞ്ഞു പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു you turn എടുക്കാൻ പാകത്തിന് ഈ റെയിൽവേ ട്രാക്ക് ഇങ്ങനെ വട്ടത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. You turn എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന ട്രെയിന് ഇതിലേ അങ്ങനെ പോയിട്ട് ഇതാ വളഞ്ഞ് ഇപ്പുറത്തേക്ക് വരും. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ ട്രെയിൻ എൻജിൻ ഊരുകയോ മാറ്റുകയൊന്നും ചെയ്യാതെ തന്നെ വളച്ചെടുക്കാൻ പറ്റും. ആ സാങ്കേതിക വിദ്യയാണുള്ളത്. ഇവിടെ എൻജിൻ്റെ റിപ്പയറിങ് മറ്റ് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള യാർഡ് ഇതിനുള്ളിൽ തന്നെ ഉണ്ട്. വാവ്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒരു ട്രെയിൻ നിർത്തിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ബോഗികളൊക്കെ കാണാം. ഇത് ചരക്ക് തീവണ്ടി, ചരക്ക് സാധനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ബോഗിയാണ്. ആൾക്കാർക്ക് പോകാനുള്ള ഒരിത് നോക്കിയേ, ഫുള്ള് ചില്ലാണ്. ഗ്ലാസിന്റെ വിൻഡോ കൊടുത്തോണ്ട് ആൾക്കാർക്ക് ഈ പോകുന്ന വഴി മനോഹരമായിട്ടുള്ള ആ കാഴ്ചകളൊക്കെ നല്ല രീതിയിൽ കാണാനും ഷൂട്ട് ചെയ്യാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും. ഇതാ 4 ബോഗി മാത്രമേ ഉള്ളൂ. ഈ 4 ബോഗിയിലാണ് എല്ലാവരും പോകേണ്ടത്. ഓൺലൈൻ ടിക്കറ്റ് സൗകര്യമൊന്നുമില്ല. നേരാൾ മുതൽ മാതേരൻ വരെയാണ് ഈ ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഫസ്റ്റ് ക്ലാസ്സും സെക്കൻഡ് ക്ലാസ്സും അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള you turn എടുക്കുന്ന റെയിൽവേ ട്രാക്ക്. ഈ ട്രാക്കിലൂടെയാണ് ട്രെയിൻ വളയ്ക്കുക. ഇങ്ങനൊരു സംവിധാനം മാതേരനിൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. സാധാരണഗതിയിലുള്ള എൻജിൻ ഊരി മാറ്റുന്ന പരിപാടിയൊന്നും ഇവിടെ ഇല്ല. ഈ ഒരു വിശാലമായിട്ടുള്ള you turn എടുത്തും കൊണ്ടാണ് ഇവിടെ ട്രെയിൻ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ട്രെയിൻ വന്നു. അത് നേരെ പോകുമോ ഇടത്തോട്ട് പോകുമോ എന്നുള്ള സംശയമാണ്. നേരെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നീല നിറത്തിലുള്ള ചുവപ്പ് ബോഗിയോട് കൂടിയിട്ടുള്ള ഒരു തീവണ്ടിയാണ്. പണ്ടത്തെ ആ സ്റ്റീം എഞ്ചിന്റെ അതേ ഒരു സ്ട്രക്ചറിലാണ് പണിതിട്ടുള്ളത്. ആൾക്കാർ അതിന്റെ കൂടെ നിന്നിട്ട് സെൽഫി ഒക്കെ എടുക്കാനുള്ള ശ്രമത്തിലാണ്. ഇവ രണ്ട് സൈഡിലും എഞ്ചിനുണ്ട്, മുന്നിലും പിന്നിലും എഞ്ചിനുണ്ട് കേട്ടോ. ഇത് നേരാളെന്ന് കേറിയിട്ട് മാതേരയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇവര് കയറ്റമൊന്നും കേറാതെ നേരെ ട്രെയിൻ പിടിച്ചു വന്നു. ചിലപ്പോ ഇവിടെ താമസിക്കുന്ന ടൂറിസ്റ്റുകൾ ട്രെയിൻ യാത്രയ്ക്ക് വേണ്ടി താഴേക്ക് പോയതായിരിക്കും, അവരതേപോലെ തിരിച്ചു വരികയാണ്.
നമുക്ക് ട്രെയിനൊക്കെ പറയുമ്പോൾ കുറച്ച് പേടിയോട് കൂടി ഒരു അകൽച്ചയോട് കൂടിയൊക്കെ നമ്മൾ നിൽക്കുന്ന സാധനമാണ്. പക്ഷെ ഇതൊരു കളിപ്പാട്ടം പോലത്തെ ട്രെയിൻ ആയതുകൊണ്ട് നമ്മളിതിനെ വളരെ ലൈറ്റായിട്ടാണ് നോക്കി കാണുന്നത്. കുറേ നേരം കാത്തു നിന്നാലും കുഴപ്പമില്ല, നമുക്കൊരു ടിക്കറ്റ് ഒപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ട്രെയിനകത്തേക്ക് കയറാണ്, ഒരു ബാഗൊക്കെ എടുക്കാനുണ്ട്. നമ്മളെ മാതേരന്ന് നേരെ താഴേക്ക് പോവാണ്. ഒരു 5-6 കിലോമീറ്ററേ ഉള്ളൂ ഈ ട്രെയിന്. ഇതാണ് ടിക്കറ്റ്. നമ്മളുടെ ഹാപ്പി ജേണി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമ്പ്യൂട്ടർ ജനറേറ്റഡ് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. D3 എന്ന് എഴുതി തന്നെ. D3 30 നമ്മളെ സീറ്റ്. അപ്പോൾ D3 കണ്ടുപിടിക്കണം. എന്താണെങ്കിലും ഭാഗ്യമുണ്ട്, കുറേ നേരം കാത്തു നിന്നാലും നമുക്ക് ടിക്കറ്റ് കിട്ടിയല്ലോ. ഇനി ഇതിനകത്തേക്ക് പ്രവേശിക്കണം. ഇതാണ് D3. ഇതിൽ നമ്മളുടെ സീറ്റ് 30. അങ്ങനെ നമ്മളുടെ മാതേരൻ ഹിൽ ടോപ്പ് റെയിലിലൂടെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ചെറിയൊരു ട്രെയിനാണ്, ഇത് പതുക്കെയാണ് പോകുന്നത്. അത് ഇവിടുത്തെ ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാനൊരു സൗകര്യം കേട്ടോ. നമ്മൾ ഏകദേശം 1 2 3 4-ാമത്തെ ബോഗിയിലാണ് കയറിയിരിക്കുന്നത്. ഒരു സിംഹത്തിനൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളുടെ എഞ്ചിന്റെ പാർട്സ് കൊണ്ട് ഉണ്ടാക്കിയാന്ന് തോന്നുന്നുണ്ട്. നമ്മളിവിടെ I love Matheran എല്ലായിടത്തും കാണുന്ന ക്ലിയർ ആയിട്ടുള്ളത് I love Matheran തന്നെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. പച്ചക്കൊടി വീശിക്കഴിഞ്ഞു. ഇനി നമ്മളുടെ യാത്ര മാതേരൻ കുന്നിറങ്ങി താഴേക്ക് പോവും. മാതേരനിലെ കുതിരവണ്ടികൾക്കൊക്കെ വിട, ഉന്തുവണ്ടികൾക്കൊക്കെ വിട. നമ്മളിത് മാതേരനിൽ നിന്ന് നേരെ താഴെ നേരാൾ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏകദേശം കാളവണ്ടി പോണ പോലെ വളരെ പതുക്കെയാണ് പോകുന്നത്. മുന്നിലും പിന്നിലും എഞ്ചിനുള്ള ഒരു സംവിധാനമാണ്. പുഷ് പുൾ ട്രെയിനാണ്. ഈ റോട്ടിൽ നിന്ന് ട്രെയിനിന്റെ വീഡിയോ എടുത്തപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറണം എന്ന് ആഗ്രഹിച്ചിരുന്നു. അത് എന്തായാലും സാധിച്ചു. ഇവിടെ ഓൺലൈൻ ബുക്കിംഗ് ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ടിക്കറ്റ് കിട്ടുക എന്നുള്ളത് നല്ല റിസ്ക്കാണ്. ക്യൂ നിന്നിട്ട് വേണം ടിക്കറ്റ് എടുക്കാൻ. ഒരു മണിക്കൂറോളം ക്യൂ നിന്നിട്ടാട്ടോ കിട്ടിയത്. സാധാരണ തീവണ്ടിയിൽ ഇങ്ങനെ ജനല് വാതിൽ പിടിച്ച് നിൽക്കാൻ ഇത്തിരി ടഫാണ്, പേടി തോന്നും. ഇവിടെ പിന്നെ ആ പ്രശ്നമില്ല, വണ്ടി പതുക്കെയാണ് പോണത്. നമ്മളിങ്ങനെ ആസ്വദിച്ചിട്ട് കാറ്റൊക്കെ കൊണ്ടുപോവാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രകൃതിയിലേക്ക് തിരിച്ചു വരൂ, കം ബാക്ക് ടു നേച്ചർ എന്നുള്ള മാതേരന്റെ ആ ടൂറിസം വകുപ്പിന്റെ ആ ഒരു സ്ലോഗൻ അതിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൃത്യം ആ അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ഇവിടെ അത്രയും പ്രകൃതി രമണീയമായ ആ ഒരു ഗ്രീനറി ഉള്ള സ്ഥലം തന്നെയാണ്. ഒരു തരത്തിൽ നമുക്ക് ഇതുപോലത്തെ ഒരു സ്ഥലം പകരം വെക്കാൻ ഇന്ത്യയിലോ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ ഉണ്ടോ എന്നുള്ള ഒരു സംശയമാണ്. ട്രെയിൻ നിറച്ച ആളാട്ടോ, ഒരു സീറ്റ് പോലും ഒഴിവില്ല, എല്ലാ സീറ്റിലും ആളുണ്ട്. നമ്മള് ഓരോരോ ചെറിയ സ്റ്റേഷനിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റുപാടും കാടാണ്. അതാണ് ഈ മാതേരൻ റെയിലിന്റെ ഏറ്റവും വലിയൊരു വൈബ്, ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ആൾക്കാരും ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാനുള്ള തിരക്കിലാണ്.
മാതേരനിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോരോ തെരുവുകൾക്കും ഓരോ പേരുണ്ട്. ഇന്ദിരാഗാന്ധി നഗർ എന്നാണ് ഇപ്പൊ നമ്മൾ കണ്ട ആ തെരുവിന്റെ പേര്. അതിലൊക്കെ പോയി കഴിഞ്ഞാല് ജനങ്ങൾ താമസിക്കുന്ന ഗ്രാമങ്ങളാണ്. ഇവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഇവിടേക്കൊക്കെ ട്രെയിൻ സർവീസും ഉണ്ട്. ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്. 6000-ത്തോളം ആൾക്കാരാണ് മാതേരനില് നേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരായിട്ടുള്ളത്. ഇതിലിങ്ങനെ പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ നല്ല രസകരമായ കാര്യങ്ങളുണ്ട്. ഈ റെയിൽവേ ട്രാക്കിന്റെ മുകളിൽ കൂടെ നോക്കുമ്പോൾ നമുക്ക് കാണാം, വാട്ടർ ടാങ്കിന്റെ മുകളിലൊക്കെ വലിയ വലിയ കല്ല് കയറ്റി വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് കുരങ്ങന്മാരുണ്ട്. അപ്പൊ കുരങ്ങന്മാര് ആ വാട്ടർ ടാങ്കിൽ ചാടി കളിക്കുക, അതിൽ വെള്ളം നാശാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അത്രയും കുരങ്ങന്മാരുടെ ആ ഒരു ശല്യം ഇവിടെ നാട്ടുകാർ നല്ല രീതിയിൽ അനുഭവിക്കുന്നുണ്ടാവും. വല്ലപ്പോഴും ടൂറ് വരുന്ന നമുക്ക് കുരങ്ങന്മാരെ കാണുമ്പോൾ രസമാണ്. പക്ഷെ ഇവിടെയുള്ള ആൾക്കാർക്ക് ശരിക്കും അത് നല്ല രീതിയിൽ ഉപദ്രവം ഉണ്ടാക്കുന്നുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. ഈ മരമൊക്കെ ഒന്ന് നോക്കിയേ, അതിന്റെ ഉള്ളിലുള്ള കാതലൊക്കെ തീർന്നിരിക്കണു. അത് അത്രയും പഴയ മരമാകുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുക. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ആൾക്കാർ തീവണ്ടി കയറാൻ നിൽക്കുന്നതാണോ അല്ലെങ്കിൽ തിരിച്ച് നടന്നു പോവാണോ എന്നറിയില്ല. എന്നാലും ഇവിടെ ഒന്നും വണ്ടി നിർത്തുന്നതായിട്ട് കാണുന്നില്ല. ടൂറിസ്റ്റുകളാണ്. താഴേക്ക് നോക്കിയേ, ആ വെളുത്ത നിറത്തിൽ കാണുന്നത് കുത്തനെ താഴ്ചയുള്ള ഒരു കൊക്കയാണ്. ഡീപ്പായിട്ടുള്ളൊരു ക്ലിഫാണ്. ഓ, ഇതാണ് ആ ക്ലിഫ്. ഇങ്ങോട്ടേക്ക് നടന്ന് വന്ന വഴിയാണിത്. രാവിലെ ഇതിലെ നടന്ന് വന്നിട്ടാണ് നമ്മൾ മാതാരിലേക്ക് പോയത്. ആ സമയത്ത് ട്രെയിൻ സർവീസ് തുടങ്ങിയിട്ടുണ്ടായില്ല. 8 മണിക്കെങ്ങാനും സർവീസ് തുടങ്ങുള്ളൂ. എന്തായാലും ഇപ്പോൾ തിരിച്ച് ഇതിലേ പോകുമ്പോൾ ഒന്നുകൂടി ആ കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട്. നല്ല പുല്ല്, പച്ച പുല്ല് ആ ചെരുവിലൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. എന്താ നമ്മളുടെ ട്രെയിൻ ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ എഞ്ചിൻ ഇങ്ങനെ വളയണത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. അത് പ്രത്യേകിച്ച് ഈ ടോയ് ട്രെയിനിലൊക്കെ ഈ വളവ് ഒരു കേവിലൂടെ ഇങ്ങനെ ട്രെയിൻ പോകുമ്പോഴാണ് അതിന്റെ ഏറ്റവും ഭംഗിയുള്ള കാഴ്ച. അസാധ്യമായ കുറച്ച് ഷോട്ടുകൾ ഈ മാതേരൻ ഹിൽ ടോപ്പ് ട്രെയിൻ വ്യൂവിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഓ, ഇത് മാതേരന്റെ മാത്രം സ്വന്തമായിട്ടുള്ള ടോയ് ട്രെയിനാണ്. ഈ കാടിന്റെയും പച്ചിപ്പിന്റെയും ഇടയിൽ കൂടെ ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി പോകുന്ന നമ്മളുടെ നൂറ്റാണ്ട് പഴക്കമുള്ള ട്രെയിൻ ഇവിടെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. ഇവിടെ റെയിൽവേ സ്റ്റേഷനൊന്നുമില്ല. ഒരു പക്ഷേ മറ്റേ നേരത്തെ പോയ ട്രെയിനിന് വേണ്ടിയിട്ട് വഴി ഒരുക്കുകയാണോന്നറിയില്ല. പക്ഷെ ഒറ്റ വരിയേ ഉള്ളൂ, ഒറ്റ വരിപ്പാതയാണ് ഈ ട്രെയിൻ ട്രാക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ എത്തുന്നതിന് മുന്നേ നേരത്തെ പോയ ട്രെയിൻ വേറെ ഏതെങ്കിലും ട്രാക്കിലേക്ക് മാറ്റി ഇട്ടിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ്. വളരെ പതുക്കെ അരിച്ചരിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. താഴേക്ക് ഇറക്കം ഇറങ്ങുകയാണെങ്കിൽ കൂടിയും പതുക്കെയാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ കാണുന്നുണ്ട്. ആ റെയിൽവേ സ്റ്റേഷൻ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനാണ്. ആ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ട് മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. അത് തന്നെ ഒരു സിഗ്നൽ കൊടുത്തതാണ്. അമൻ ലോഡ്ജ് എന്നുള്ള റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മളിത് ഇവിടെ ഇറങ്ങുകയാണ്. ബാക്കി ഇനി നടന്നിട്ടും ടാക്സിയിലൊക്കെ പോകേണ്ടി വരും. ഇതൊരു എക്സ്പീരിയൻസിന് വേണ്ടി കയറിയതാണ്. ഒരൊറ്റ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് നമ്മൾ 55 രൂപ കൊടുത്തത്. അതും തൊട്ടടുത്ത് ഒരു 2 കിലോമീറ്റർ മാത്രം യാത്ര ചെയ്യാനാണ് ഈ ടോയ് ട്രെയിനിൽ ആ 55 രൂപയുടെ ടിക്കറ്റ് എടുത്ത് നമ്മൾ കയറിയത് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങി. അമൻ ലോഡ്ജ് എന്നാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ അറിയപ്പെടുന്നത്. ഇവിടെ പണ്ട് ഏതെങ്കിലും ലോഡ്ജ് ഉണ്ടാവും, അതിപ്പോഴും ഉണ്ടോ എന്നൊന്നും അറിയില്ല. എന്തായാലും റെയിൽവേ സ്റ്റേഷന്റെ പേര് അമൻ ലോഡ്ജ് എന്നാണ്. അവിടെ ഇറങ്ങി ഇനി നമുക്ക് നാട്ടിലേക്ക് പോകണം, തിരിച്ചു പോകണം. എന്തായാലും പൻവേലിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. പൻവേലാണ് ഇവിടെ തൊട്ടടുത്തിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ. നമ്മളുടെ ഇന്ത്യൻ റെയിൽവേന്റെ നമ്മളെ നാട്ടിലേക്കൊക്കെ ട്രെയിൻ കിട്ടുന്ന റെയിൽവേ സ്റ്റേഷൻ പൻവേലാണ്. അങ്ങോട്ടേക്ക് ടാക്സി വിളിച്ച് പോകാനുള്ള ഒരു ലൊക്കേഷനാണ് അമൻ ലോഡ്ജ്. അപ്പോൾ ഇവിടുന്ന് ഇനി ടാക്സി, അവിടുന്ന് ട്രെയിൻ നാട്ടിലേക്ക്. അപ്പോൾ ഇതേപോലുള്ള കാഴ്ചകൾ ട്രാവൽ ഗുനിയയിൽ വന്നുകൊണ്ടേയിരിക്കും. Stay tune to TravelGunia. Bye.